ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറി. മെയ് 14-ന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കൾക്കും രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങൾ പലതരത്തിൽ സ്വാധീനിക്കുന്നതാണ്. ജാതകത്തിൽ ഗ്രഹങ്ങളുടെ അവസ്ഥ, അതായത് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രഹങ്ങളുടെയും ഫലദാനശേഷിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ചാരവശാൽ രാശിയൊക്കെ മാറുമ്പോൾ ദോഷസ്ഥാനത്തേക്കൊക്കെയാണ് രാശി മാറുന്നതെങ്കിലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. മറിച്ച് ജാതകത്തിൽ ദോഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്തേക്ക് തന്നെയാണ് രാശി മാറുന്നതെങ്കിൽ ദോഷ അനുഭവങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലവും ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നതിൽ പ്രധാന പങ്കൊക്കെ വഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ശനി 2.5 വർഷത്തിന് ശേഷമാണ് രാശി മാറുന്നത്. രാഹുകേതുക്കൾ 18 മാസത്തിന് ശേഷം ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ നേരെ സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. എപ്പോഴും ഒരു നേർരേഖയുടെ രണ്ടറ്റങ്ങളിലായി പരസ്പരം 180 ഡിഗ്രി വിട്ടാണ് രാഹുകേതുക്കൾ നിൽക്കുന്നത്. രാഹുവും കേതുവും ഒന്നാണോ അതോ ഇനി രണ്ടാണോ എന്നത് ഇപ്പോഴും സംശയമായ കാര്യമാണ്. അതിന് കാരണം രാഹു ഒരല്പം സഞ്ചരിക്കുമ്പോൾ കേതുവും അപ്പോൾ തന്നെ ചലിക്കുന്നുണ്ട്. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങളായിട്ടുമാണ് ജ്യോതിഷത്തിൽ സങ്കല്പിക്കുന്നത്. ഇവർക്ക് രാശിചക്രത്തിൽ സ്വന്തമായി രാശിയൊന്നുമില്ല. ഏത് ഗ്രഹത്തിൻ്റെ രാശിയിലാണോ ഇവർ നിൽക്കുന്നത് ആ ഗ്രഹങ്ങളെ ഇവർ സ്വാധീനിക്കുന്നതുമാണ്. 2025 മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുമാണ് രാശി മാറുന്നത്.
ഈ രാശിമാറ്റം ഓരോ രാശിക്കാരെയും എങ്ങനെ ബാധിക്കും എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. മിഥുനക്കൂറിൽ വരുന്ന മകയിരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രാഹു 10-ൽ നിന്നും 9ലേക്കും കേതു 4-ൽ നിന്നും 3ലേക്കുമാണ് രാശി മാറുന്നത്. തൊഴിലിനെയൊക്കെ സൂചിപ്പിക്കുന്ന 10-ാം ഭാവത്തിൽ നിന്നും രാഹു മാറുന്നത് കർമ്മസ്ഥാനത്തെ തെല്ല് ഒരു ആശ്വാസമൊക്കെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറ്റം എന്നതിനാൽ ഭാഗ്യത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായേക്കാം. സാമ്പത്തികമായ ഏറ്റക്കുറച്ചിലുകളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. നേരായ വഴിയിലൂടെ അല്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. ഈ സമയത്തൊക്കെ കുറുക്കു വഴികളിലൂടെ പല കാര്യങ്ങളും സാധിക്കാനൊക്കെയുള്ള ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടാകുന്നതാണ്. സത്യസന്ധമല്ലാത്ത അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ടതാണ്. ഊഹക്കച്ചവടങ്ങളിലും അതുപോലെ ലോട്ടറിയൊക്കെ പോലെയുള്ള കാര്യങ്ങളിലും ഈ ഭാഗ്യപരീക്ഷണങ്ങളിലും ഒക്കെ ഏർപ്പെട്ട് പണം നഷ്ടപ്പെടാനുള്ള വ്യഗ്രതയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഇതുവഴിയൊക്കെ കൂടുതൽ സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായേക്കാം. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒരു കരുതൽ ഒക്കെ വെക്കേണ്ട ഒരു സമയമാണെന്ന കാര്യം ഒരു കാരണവശാലും മറക്കരുത്. അതുപോലെ മതപരമായ പ്രവർത്തനങ്ങളിലൊക്കെ എന്തെങ്കിലും നിങ്ങളുടേതായ മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് നിങ്ങൾ ആലോചിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ ഈ മാന്ത്രിക വിദ്യ, ചെപ്പടി വിദ്യ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ സമയത്ത് താല്പര്യമൊക്കെ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗുരുജനങ്ങളോടും പിതാവിനോടും ഒക്കെയുള്ള പെരുമാറ്റം മോശമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിനക്ക് യാതൊരു മനസാക്ഷിയും ഇല്ലേ എന്ന പല സാഹചര്യങ്ങളിലും പലരെ കൊണ്ടും പറയിപ്പിക്കേണ്ട അവസ്ഥ ചിലപ്പോൾ ഉണ്ടായേക്കാം. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഈ സമയങ്ങളിൽ ആലോചിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഒരു സമയമാണെന്ന് ഓർക്കേണ്ടതാണ്. സുഹൃത്തുക്കളോടും പരിചയക്കാരോടുമൊക്കെ മൃദുവായ രീതിയിലൊക്കെ പെരുമാറുക. അതുപോലെ മോശം കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ടതാണ്. ഇതൊക്കെയാണ് രാഹുമാറ്റത്താൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി കേതു രാശി മാറുമ്പോൾ എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് നോക്കാം. കേതുവിൻ്റെ രാശിമാറ്റം പൊതുവെ അനുകൂലമായ ഒരു രാശിമാറ്റമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഗാർഹികമായിട്ടൊക്കെ വളരെയധികം കുടുംബപരമായ അലച്ചിലുകളും ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ അല്പം കുറയുന്നതാണ്. അതുപോലെ മനസ്സുഖം ഒക്കെ ഇല്ലാതിരുന്നവർക്ക് മനസ്സുഖമൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മുടങ്ങിക്കിടന്ന ജോലിയിലൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്.
അതുപോലെ നിങ്ങളുടെ പെരുമാറ്റം മൂലം പല വ്യക്തികളെയും നിങ്ങളുടെ സ്വാധീനത്തിലൊക്കെ ആക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിലൊക്കെ മോശമായിരുന്നെങ്കിൽ ഈ സമയത്തൊക്കെ മോശമെന്ന അഭിപ്രായം മാറ്റി നല്ല പഠന നിലവാരമുണ്ട് എന്ന് മറ്റുള്ളവരെ കൊണ്ടൊക്കെ പറയിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഗണിതശാസ്ത്രപരമായ അറിവുകളൊക്കെ കൂടുതൽ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ മേഖലകളിലേക്കൊക്കെ യാത്രകൾ ഉണ്ടാകുന്നതാണ്. ആ യാത്രകൾ പോകുമ്പോൾ ചന്ദ്രൻ ക്ഷയിച്ചിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ചിലപ്പോൾ ആ യാത്ര കൊണ്ടുള്ള ഉദ്ദേശിക്കുന്ന ഫലം കിട്ടണമെന്നില്ല. അതുപോലെ കരാറുകൾ, ഏജൻസി പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ ഇതിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ യാതൊരു കാര്യത്തിനും മറ്റുള്ളവരെയൊക്കെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ഒക്കെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതുമാണ്. ഇതാണ് കേതുവിൻ്റെ രാശിമാറ്റത്താൽ ഉണ്ടാകുന്ന പൊതുഫലങ്ങൾ. രാഹുകേതു ദോഷങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. രാഹുദോഷത്തിന് സർപ്പാരാധന നടത്തുക. അതുപോലെ സർപ്പങ്ങൾക്ക് മഞ്ഞപ്പൊടി വഴിപാടായിട്ടൊക്കെ സമർപ്പിക്കുക. സർപ്പത്തെ ആഭരണമാക്കിയിരിക്കുന്ന ശിവനെ ഭജിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയവ സമർപ്പിക്കാം. കേതുദോഷത്തിന് പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാളികേരമുടയ്ക്കുകയോ കറുകമാല ചാർത്തുകയോ ഗണപതി ഹോമം നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കേതു എല്ലാ കാര്യങ്ങളിലും വിഘ്നമുണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വിഘ്നേശ്വരനാണ് ഉത്തമ പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകേതുക്കൾക്ക് അർച്ചന നടത്തുന്നതും ഗ്രഹദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.